Malankara Catholic T വിയുടെ വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞയാഴ്ച നമ്മൾ ചർച്ച ചെയ്തത് പ്രായോഗിക നിരീശ്വരവാദം, അതുപോലെ വ്യക്തിപരമായ ദൈവാനുഭവം എന്നീ വിഷയങ്ങളെ പറ്റിയുള്ള ചോദ്യങ്ങളായിരുന്നു. തുടർന്നുള്ള ചോദ്യോത്തരങ്ങളിലേക്ക് ബഹുമാനപ്പെട്ട മരിയദാസനോടൊപ്പം നമുക്ക് കടക്കാം. പക്ഷേ നമ്മൾ ദൈവാസ്തിത്വമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ മുൻപ് കണ്ടു. പലതിലും അച്ഛൻ പറഞ്ഞൊരു കാര്യം, യുക്തി എന്നത് പൂർണ്ണമായിട്ടും ദൈവത്തിൻ്റെ അസ്തിത്വം തെളിയിക്കാനുള്ളൊരു ഘടകമല്ല, മറിച്ച് വിശ്വാസത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സഹായിക്കുന്ന ഒരു ഘടകം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ചാടാനുള്ളൊരു ഒരു ആക്കം കൊടുക്കുന്ന ഒരു ഘടകമാണ് യുക്തി എന്നുള്ള ഒരു കാര്യം അച്ഛൻ പറഞ്ഞിരുന്നു. എങ്കിലും യുക്തിപരമായി മാത്രം ചിന്തിച്ചുകൊണ്ട് ദൈവാസ്തിത്വത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്ന ആശയങ്ങളോ അല്ലെങ്കിൽ തെളിവുകളോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് പറയാനായിട്ടുണ്ടോ?
രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തെ ഫിലോസഫിയുടെ ചരിത്രത്തിൽ ഇങ്ങനെയുള്ള ധാരാളം ആർഗ്യുമെൻറ്റ്സ് ഉണ്ട്. ഒരുപക്ഷെ നമ്മൾ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പരിചിതമായിട്ടുള്ളത് എന്ന് പറയുന്നത് ഒന്ന് തോമസ് അക്വിനാസിൻ്റെതാണ്. പിന്നെ സെയിൻറ്റ് ആൻസലം ഓഫ് കാന്റർബറി, കാന്റർബറിയിലെ ആർച്ച് ബിഷപ്പായിരുന്ന വിശുദ്ധ ആൻസലത്തിൻ്റെത്, അങ്ങനെ പലരുടെയും ഉണ്ട്, അല്ല ഡൺസ്കോട്ടസിൻ്റേത്. പക്ഷേ കൂടുതൽ പരിചിതം തോമസ് അക്വിനാസിൻ്റേതായതുകൊണ്ട് നമുക്കതിനെപ്പറ്റി വേണമെങ്കിൽ അല്പം സംസാരിക്കാം. തോമസ് അക്വിനാസിൻ്റെ ഈ വാദഗതികൾ വാസ്തവത്തിൽ അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്ന യവന തത്വ ചിന്തയിൽ നിന്ന് കടം കൊണ്ട് കടം കൊണ്ടിട്ടുള്ളതാണ്. ഒന്നാമത്തേത് ചലനം എന്ന സങ്കല്പം. എല്ലാം ചലിക്കുന്നുണ്ട്. ഒരു പദാർത്ഥം എടുത്താൽ പോലും അതിൻ്റെ ഉള്ളിൽ ചലനമുണ്ട്. ഇത് സോൾഡാണെന്ന് നമുക്ക് തോന്നും, പക്ഷേ ഇതിൽ വൈബ്രേറ്റ് ചെയ്യുന്ന മോളിക്യൂൾസും ആറ്റംസും ന്യൂട്രോൺസും ഇലക്ട്രോൺസും എല്ലാം കൂടെ കൂടുന്നതാണ്. പ്രപഞ്ചം മൊത്തം പ്രത്യേകമായ ചലനത്തിലാണ്.
അതെ,
അല്ലെങ്കിൽ പുഴ ഒഴുകുന്നു, ആ ഒരു ചലനമാണ്. അല്ലെങ്കിൽ മനുഷ്യ ശരീരത്തിൻ്റെ ഉള്ളിൽ ചലനങ്ങളുണ്ട്.
ചലനങ്ങൾ നടക്കും,
അപ്പം ചലനം എന്ന് പറയുന്നത് ഒരു ഊർജത്തിൻ്റെ പ്രതിരൂപമായിട്ട് നമുക്ക് വേണമെങ്കിൽ കാണാം. അപ്പോൾ ഒന്ന് ചലിക്കണമെങ്കിൽ, അത് സയൻസും പറയുന്നുണ്ട്, ചലനത്തിൻ്റെ ഒരു നിയമം തന്നെ അതാണ്. ഒരു യൂണിഫോം മോഷനിലോ റെസ്റ്റിലോ ഇരിക്കുന്ന അല്ലെങ്കിൽ നിശ്ചലാവസ്ഥയിലിരിക്കുന്ന ഒരു കാര്യത്തെ ആ യൂണിഫോം മോഷൻ നിർ നിർത്തണമെങ്കിലും റെസ്റ്റിലായിരിക്കുന്നതിനെ ചലിപ്പിക്കണമെങ്കിലും ഒരു എക്സ്റ്റേണൽ ഏജൻറ്റ് വേണം.
ചലിപ്പിക്കണമെങ്കിലും അതെ
അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് ചലിച്ചത്? അതിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ട്, അതിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ട്, അതിൻ്റെ പിന്നിൽ.
ഒരു കാരണം, അതെ
അപ്പോൾ ഇതിങ്ങനെ ഇൻ ഇൻഡെഫിനിറ്റായിട്ട് നീണ്ടു പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആദ്യം ഒരു പ്രതിഷ്ഠ വെക്കേണ്ടി വരും, അൺമൂവ്ഡ് മൂവർ എന്നുള്ളതാണ്.
അതെ, സ്വയം ചലിക്കാതെ
സ്വയം ചലിക്കാതെ മറ്റതിനെ ചലിക്കാൻ സാധിക്കുന്ന, അതായത് എനിക്ക് അതിൻ്റെ ചലനത്തിന് മറ്റൊരു കാരണമില്ല, അങ്ങനെയുള്ള ഒരു ബിഗിനിങ്, അതാണ് ദൈവസങ്കല്പത്തിൻ്റെ ഒരു കാര്യം.
ചലിപ്പിക്കുന്നു.
രണ്ടാമത് പറയുന്നത് കണ്ടിൻജൻസി ഓഫ് തിങ്സ്, നശ്വരതയുണ്ട്. ഈ നശ്വരതയ്ക്ക് ഒരു കാരണം വേണമെങ്കിൽ അത് അനശ്വരമാണ്. അപ്പോൾ ഞാൻ കാണുന്ന ശിഥിലമായി പോകുന്ന അല്ലെങ്കിൽ ചിതറിപ്പോകുന്ന അല്ലെങ്കിൽ ഇല്ലായ്മയിലേക്ക് പോകുന്നതിൻ്റെ പിന്നിൽ നശ്വരമാണെങ്കിൽ നശ്വരമായത് അതിൻ്റെ തന്നെ കോസായിരിക്കാൻ പറ്റില്ല.
അതെ
അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഒരു ചൈതന്യത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെയാണ് കോസാലിറ്റി എന്ന് പറയുന്ന കൺസെപ്റ്റ്. നമ്മൾ ഒബ്സർവ് ചെയ്യുന്നതിൽ എഫക്ട്സ് ആണ്.
അതെ അതെ
അപ്പോൾ ആ എഫക്ട്സിന്
ഒരു കാരണം, ഒരു കോസ്.
കാരണം പുറകിൽ ഉണ്ടാകേണ്ടി വരും. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യാഘാതം നമ്മൾ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാകുന്നതിന് ഉണ്ടാകേണ്ടതായിട്ട് വരും.
അതെ.
അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ ഇൻഫിനിറ്റ് റിസസ് എന്ന് പറയുന്ന ഒരു മീനിങ്ലെസ് കൺസെപ്റ്റാണ്. പലപ്പോഴും നമ്മൾ പറയാറുള്ള ഒരു കാര്യമാണ് കോഴിമുട്ടയാണോ കോഴിയാണോ ആദ്യം ഉണ്ടായത് എന്ന്.
കോഴിയാണോ ആദ്യം ഉണ്ടായത്?
അപ്പോൾ ഈ മുട്ട ഉണ്ടാകണമെങ്കിൽ ഒരു കോഴി ഇട്ടതാണ്, ആ കോഴി ഉണ്ടാകണമെങ്കിൽ ഒരു കോഴിമുട്ട വേണം.
അതെ. മുട്ട വിരിഞ്ഞതാണ്.
അങ്ങനെ പുറമുട്ട. അപ്പോൾ ചിലർ ചോദിക്കും, അപ്പം ദൈവം എന്ന് പറഞ്ഞൊരു വലിയ കോഴിയാണോ എന്നുള്ള, അതല്ല, ഈ ഒരു മൂവ്മെൻറ്റിന് പുറത്ത് നിൽക്കുന്ന ഒരു ചൈതന്യം എന്നുള്ള രീതിയിലാണ്.
അതെ
അപ്പോൾ അൺമൂവ്ഡ് മൂവറുണ്ട്, കോസാലിറ്റി ഉണ്ട്, അതുപോലെ തന്നെ കണ്ടിൻജൻസി നമ്മളെ അതിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
അതെ.
ഒന്നിന് അതിൻ്റെ തന്നെ കാരണമാകാൻ പറ്റില്ല, അതിൻ്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം.
പറ്റുകയില്ല.
നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തതിൽ ഒന്ന് നമ്മൾ പറഞ്ഞത് അൺമൂവ്ഡ് മൂവർ, രണ്ടാമത്തേത് കോസാലിറ്റി, മൂന്നാമത്തേത് കണ്ടിൻജൻസി. നാലാമതൊരു കാര്യം കൂടിയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കമ്പയർ, താരതമ്യം ചെയ്യും എൻ്റെ ജീവിതത്തിൽ. ആ താരതമ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്രഡേഷൻ അല്ലെങ്കിൽ ഒരു പൂർണ്ണതയിൽ പല ഗ്രേഡുകൾ വരും. ഇപ്പോൾ ഇവിടെ പലതരത്തിലുള്ള വെളുത്ത വസ്തുക്കൾ ഇരിക്കുന്ന ചിന്തിക്കുക.
അതെ
ഇതാണ് വെളുത്തത്, പിന്നെ സെബാസ്റ്റ്യൻ്റെ വസ്ത്രമാണോ കൂടുതൽ വെളുത്തത്, ആയിരിക്കുന്ന ബോർഡാണോ കൂടുതൽ വെളുത്തത്. ഇനി വെളുപ്പിൻ്റെ പല ഷെയ്ഡ്സ് കാണിച്ചു കഴിയുമ്പോൾ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വെളുപ്പ് ഞാൻ സെലക്ട് ചെയ്യും.
അതെ
ആരോഗ്യം, ഇയാൾക്കാണോ കൂടുതൽ ആരോഗ്യം, മറ്റേയാൾക്കാണോ കൂടുതൽ ആരോഗ്യം. അപ്പോൾ നമ്മൾ ഒരുപോലെയുള്ള പല കാര്യങ്ങൾ പല ഗ്രേഡിൽ ഒരു ഗ്രഡേഷനിലുള്ളതിൽ നമ്മൾ താരതമ്യം ചെയ്തിട്ട് ഇന്നതാണെന്ന് സെലക്ട് ചെയ്യാനുള്ള കഴിവ്, അതിന് കമ്പാരിറ്റീവ് റീസണിങ് എന്നാണ് പറയുന്നത്.
അതെ
കമ്പയർ ചെയ്യും.
അതെ
പക്ഷേ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ നടക്കുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മളൊരു തോത്, ഒരു മാനദണ്ഡം, ഒരു ക്രൈറ്റീരിയൻ ഉപയോഗിക്കുന്നുണ്ട്.
അതെ
അത് ഇതിന് പുറത്താണ്. ഏറ്റവും വെളുപ്പുള്ളത് അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനോട് പെർഫെക്റ്റ് ആയിട്ടുള്ളതിനോട് ഏറ്റവും ചേർന്ന് അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്നതിനെയാണ് നമ്മൾ the best എന്ന് പറയുക.
പറയുന്നത്. അതെ
അപ്പോൾ ആ മോസ്റ്റ് പെർഫെക്റ്റ് സാധനം എവിടെയായിരിക്കുന്നത്? ഇത് നമ്മുടെ മനസ്സിൽ ദൈവം തന്നിട്ടുള്ള ഒരു ഗിവൺ എൻലൈറ്റൻമെൻ്റാണ്.
അതെ
അപ്പോൾ ഇത് എവിടെ നിന്ന് വന്നു? ആ സോഴ്സിനെയാണ് നമ്മൾ, ആ പൂർണ്ണ നന്മയാണ് നമ്മൾ ദൈവം എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ നാം ജീവിക്കുന്ന പ്രപഞ്ചം ഞാൻ ഉൾപ്പെടെയുള്ള പ്രപഞ്ചം ഒരു ഡിസൈൻ ആൻഡ് ഓർഡർ വ്യക്തമാകുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ ഹൃദയത്തിൻ്റെ മിടിപ്പ്, അതിനൊരു ഓർഡറുണ്ട്. അത് കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമാണ്.
പ്രശ്നമാണ്.
ഒരു മിനിറ്റിൽ എൻ്റെ കൺപോളകൾ അടയുന്നതിൻ്റെ പോലും കണക്കുണ്ട്. അത് കൂടുതലാണെങ്കിൽ അംഗവൈകല്യം പോലും, കുറവാണെങ്കിൽ കണ്ണിൻ്റെ ക്ലീനിങ് നടക്കത്തില്ല.
അതെ
അപ്പോൾ അതിനകത്തൊരു ക്രമമുണ്ട്. എൻ്റെ ബി പി അതൊരു ക്രമമുണ്ട്. ഇതിൻ്റെയൊക്കെ എൻ്റെ ശരീരത്തിനുള്ള എന്തുമാത്രം ക്രമമുണ്ട്. സർവ്വ ഉപാപചയ പ്രവർത്തനങ്ങളും ഒരു ക്രമം അനുസരിച്ചാണ് പോകുന്നത്. എത്തും that means ഒരു ഡിസൈനാണ്. അപ്പോൾ നമ്മൾ ഓർത്ത് നോക്കുക, നമ്മൾ വഴിയെ ഒരു മരുഭൂമിയിൽ ആരുമില്ലാത്തൊരു സ്ഥലത്തൂടെ പോവാണ്. അവിടെ ഒരു വാച്ച് കിടക്കും. വാച്ച് മാത്രമല്ല, കല്ലും കട്ടയും മണലും കരിയിലും ഒക്കെ കിടപ്പുണ്ട്. പക്ഷേ ഈ വാച്ച് കാണുമ്പോൾ നമ്മൾ പറയും ഇവിടെ ആരോ വന്നിട്ടുണ്ട്.
അതെ
കാരണം എന്താണ്? ഇത് മണലുണ്ടാകുന്നവരും ഉണ്ടാകത്തില്ല വാച്ച്. ഒരു ഇൻ്റലിജൻസ്, ഒരു ബുദ്ധി കേന്ദ്രം പ്രവർത്തിച്ചെങ്കിലേ ഒരു വാച്ച് ഉണ്ടാകത്തുള്ളൂ.
അതെ അതെ
ഈ വാച്ച് അവിടെ കൊണ്ടിടണം. ഒരു വാച്ച് മേക്കർ വേണം, അത് ധരിച്ച ആൾ വേണം.
അതെ
അപ്പോൾ ഒരു ഓർഡർ അല്ലെങ്കിൽ ഒരു ഡിസൈന് നമ്മൾ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഈ ഡിസൈൻ മേക്ക് ചെയ്ത ആൾ, ഈ ഓർഡർ ക്രിയേറ്റ് ചെയ്ത ആൾ ഉണ്ടാവണം എന്നുള്ളത് ഒരു സാമാന്യ യുക്തി തന്നെയാണ്. ഏറ്റവും വലിയ ഓർഡറാണ് ഈ ഗാലക്സീസ് ആൻഡ് ഈ നക്ഷത്രജാലപൂരിതമായ നമ്മുടെ ആകാശം നമുക്ക് തരുന്നത്. നമ്മൾ പറഞ്ഞത് നമ്മുടെ ഗാലക്സിയിൽ നടുക്കൊരു സ്റ്റാർ നിൽക്കുന്നു, നേരത്തെ പറഞ്ഞതാണ്. അതിനു ചുറ്റും ഗ്രഹങ്ങൾ പോകുന്നു. ഓരോ ഗ്രഹത്തിനും ഉപഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഉപഗ്രഹങ്ങൾ ഈ ഗ്രഹങ്ങളെ ചുറ്റുന്നു. അങ്ങനെ ഒൻപത് ഇപ്പം എട്ടെന്ന് പറയുന്നു.
അതെ
ഏതാ ഇതിങ്ങനെ ഒരു സിസ്റ്റമായിട്ട് ഇതിന് ചുറ്റും പോകുന്നതിന് പ്രത്യേകമായ സ്പീഡുണ്ട്, പ്രത്യേകമായ പാതയുണ്ട്. അല്പം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി കൂടി തവിട് കൂടിയുണ്ട്, പ്രപഞ്ചത്തിൻ്റെ നാശമാണ് പിന്നെ. അതൊരു ഡിസൈനാണ്. അത് വെറുതെ ഉണ്ടായി എന്ന് നമ്മൾ ചാൻസ് എന്നുള്ള കൺസെപ്റ്റ് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല.
സൂചിപ്പിച്ചതാണ്.
അപ്പോൾ ഇതൊരു ഡിസൈനുണ്ട്, ഓർഡറുണ്ട്, അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഒരു ഇൻ്റലിജൻസ് ഉണ്ട്. ക്രമമുണ്ടെങ്കിൽ അതിനെ ഡിസൈൻ ചെയ്ത ആളുണ്ടാവണം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ അഞ്ച് കാര്യങ്ങൾ സമഗ്രമായിട്ട് പറയുന്നതാണ് five ways to prove the existence of God. ഇവിടെ സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ പ്രൂവ് ചെയ്തതുകൊണ്ട് അത് എൻ്റെ ആരാധനയ്ക്ക് പാത്രമായ ദൈവമാണെന്ന് പ്രൂവ് ചെയ്തുവെന്ന് നിർബന്ധമില്ലതാണ്.
അതെ, അനുഭവം.
അവിടെയാണ് വ്യക്തിപരമായ അനുഭവതലത്തിൻ്റെ പ്രായോഗികത. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്ക് വളരെ താല്പര്യം തോന്നിയിട്ടുള്ള മറ്റൊരു ആർഗ്യുമെൻ്റാണ് ഇമ്മാനുവൽ കാന്ത്. അപ്പോൾ അത് ഇമ്മാനുവൽ കാന്ത് ദൈവാസ്തിത്വം തെളിയിക്കുന്നതിന് വേണ്ടി ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഫിലോസഫി നമ്മളെ അവിടെ കൊണ്ടെത്തിക്കും എന്നുള്ളതാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായൊരു വാചകമുണ്ട്, two things wonder me, the starry sky up there and the moral conscience within me.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചാണ്, ഇത് രണ്ട് യാത്രയാണ്. പുറത്തോട്ട് എനിക്ക് യാത്ര ചെയ്യാം, ഉള്ളിലേക്ക് ഒരു യാത്ര ചെയ്യാം.
യാത്ര.
പുറത്തോട്ടുള്ള യാത്ര സ്പേസിലേക്ക് പോയി പോയി അതിന് ഒരു അറ്റവും ഇല്ലാത്ത യാത്രയാണ്.
അതെ
ഉള്ളിലേക്കുള്ള യാത്ര അതുപോലെയാണ്. പക്ഷേ ഈ യാത്ര ഒരു ഗഹനമായ കാര്യത്തിലേക്ക് എന്നെ നയിക്കും. അവിടെയാണ് നമ്മുടെ മൊറാലിറ്റി അല്ലെങ്കിൽ നമ്മുടെ ധാർമ്മികത ഏറ്റവും കരുത്തുള്ളതാകും. അവിടെ ഒരു കാര്യം, ഞാനൊരു നന്മ പ്രവൃത്തി ചെയ്തു, ചെറിയൊരു കാര്യമായിരിക്കാം. ഒരു കണ്ണ് കാണാൻ വയ്യാത്തൊരു സഹോദരനെ റോഡ് കുറുകെ കടക്കാൻ ഞാൻ സഹായിച്ചു. അയാൾക്ക് പോലും എന്നെ കാണാൻ പറ്റത്തില്ല, ഇതാരും കണ്ടിട്ടുമില്ല.
അതെ
അയാൾക്ക് എന്നെ മുഖത്ത് നോക്കി thanks പറയാത്തില്ല, ഞാൻ എവിടെ നിൽക്കുന്നേ കരുതില്ല, അയാൾ പോവും. പക്ഷേ എൻ്റെ മനസ്സിൽ നീ ചെയ്തത് ശരിയാണെന്ന് എന്നോട് പറയുന്നൊരു സ്വരം ഞാൻ കേൾക്കും. എൻ്റെ തോളത്ത് ആരോ കൊട്ടി അഭിനന്ദിക്കുന്നു.
അതെ അതെ
അതുപോലെ ഞാൻ അതിൻ്റെ ഓപ്പോസിറ്റ് ചിന്തിക്കും. ഞാനൊരു കൊലപാതകം ചെയ്തു, ഒരു പോലീസും കോടതിയും പട്ടാളവും ഒന്നും കാണുന്നില്ല. പക്ഷേ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. നീ ചെയ്തത് തെറ്റാണ് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്വരം ഞാൻ കേൾക്കും. നമ്മൾ മലയാളത്തിൽ അതിന് മനസ്സാക്ഷി എന്ന് പറയും.
എന്ന് വിളിക്കും.
രണ്ട് രീതിയിൽ അതിനെ നമുക്ക് സന്ധ്യസമാസം തിരിക്കാം. മനസ്സാകുന്ന അക്ഷി അല്ലെങ്കിൽ മനസ്സാകുന്ന സാക്ഷി. മോറൽ കോൺഷ്യൻസ് എന്ന് നമ്മളിതിനെ പറയും. അപ്പോൾ എൻ്റെ ഉള്ളിൽ എൻ്റെ അനുവാദം കൂടാതെ, അത് എൻ്റെ നിയന്ത്രണത്തിൻ്റെ അപ്പുറത്ത് നിന്നുകൊണ്ട് നീ ചെയ്തത് തെറ്റാണെന്നും നീ ചെയ്തത് ശരിയാണെന്നും എന്നോട് കൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചൈതന്യമെന്നാണ് ഇതെവിടെ നിന്ന് വന്നു? അതാണ് ഇമ്മാനുവൽ കാന്ത് പറയുന്നത്, it wonders me the moral conscience within me എന്ന് പറയുന്നത്. നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ആലയമായിരിക്കുന്നത് പൗലോസ് ശ്ലീഹ പറയുന്നത്, ദൈവരാജ്യം നിങ്ങളിൽ തന്നെയാണെന്ന് പറയുന്നത് ഇതുമായിട്ട് ചേർത്ത് വെച്ച് വായിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോഴത്തെ സാമൂഹിക ശാസ്ത്രജ്ഞന്മാർ വേറൊരു കാര്യം പറഞ്ഞുകൊണ്ട് വരും. ഒരാൾ ചെറുപ്പം മുതൽ അയാൾക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം, അയാളുടെ മാതാപിതാക്കളെ വളർത്തിയ രീതി, ഇയാളുടെ സൈക്കോളജിക്കാർ പറഞ്ഞ കാര്യമാണ്, ഈ സൈക്കോളജിക്കൽ ഇമ്പാക്റ്റാണ് നമ്മളിങ്ങനെ വിദ്യാഭ്യാസത്തിലൂടെയും സൺഡേ സ്കൂളിലൂടെയും നമ്മൾ നിയമങ്ങളിലൂടെയും നിയമത്തിന് പകരമായിട്ട് വെച്ചേക്കുന്ന ശിക്ഷ, ലംഘിച്ചാൽ കിട്ടുന്ന ശിക്ഷ, ഇതൊക്കെ കൂടി ഉണ്ടാക്കുന്ന ഒരു മാനസികമായ തോന്നലാണ് ഈ ധാർമ്മികത.
മനസ്സാക്ഷി. അതെ
അതിനപ്പുറത്ത് തോന്നൂലെന്ന് പറയും. പക്ഷേ അത് തെറ്റാണ്. അതിനെതിരായിട്ട് കാന്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അല്പം ലളിതമാക്കി പറയാം. കാന്തിൻ്റെ തത്വത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വളരെ ദുർഗ്രാഹ്യമായിട്ട് തോന്നുന്നുണ്ട്. ലളിതമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ കാന്ത് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സെബാസ്റ്റ്യൻ്റെ കയ്യിൽ നൂറ് രൂപ കടം വാങ്ങിച്ചു, മുപ്പതാം തീയതി തിരിച്ചു തരാമെന്ന് പറഞ്ഞു. ഇന്ന് ഒന്നാം തീയതി ആണെന്ന് സങ്കല്പിക്കുക. മുപ്പതാം തീയതി എന്നോട് സെബാസ്റ്റ്യൻ ചോദിച്ചു, ആ നൂറ് രൂപ എനിക്ക് തിരിച്ചു തരാം. ഞാൻ പറഞ്ഞു, ഏത് നൂറ് രൂപ? ഞാൻ വാങ്ങിച്ചിട്ടില്ല, ഒന്നും എഴുതി വാങ്ങിച്ചിട്ടില്ല, സെബാസ്റ്റ്യന് പൈസ കിട്ടാൻ പോകുന്നില്ല, ഞാൻ തരില്ല.
അതെ
അടുത്ത ദിവസം ഞാൻ മറ്റൊരു വ്യക്തിയുടെ നിന്ന് വാങ്ങിച്ചു. അപ്പോൾ ഇവിടെ ഒരു പ്രിൻസിപ്പിളുണ്ട്, promises are to be kept, ഒരു മോറൽ പ്രിൻസിപ്പിളാണ്.
അപ്പോൾ ഞാൻ ഈ സമൂഹത്തിൻ്റെ ഈ നിയമത്തെ ധിക്കരിക്കുകയാണ്. ചെറുപ്പം മുതൽ സെബാസ്റ്റ്യൻ പ്രോമിസിൽ വിശ്വസിച്ചുകൊണ്ടാണ് എനിക്ക് കടം തന്നത്. ഞാൻ അതിനെ ധിക്കരിക്കാൻ തുടങ്ങി. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് നാൾ നിൽക്കാൻ പറ്റത്തില്ല. സമൂഹം മൊത്തം അറിഞ്ഞു
അതെ
ഞാൻ കളിപ്പീരുകാരനാണ്. പിന്നെ ഞാൻ രൂപ ചോദിക്കാൻ ചെല്ലുമ്പോഴേ ആൾക്കാർ സ്ഥലം വിടും, എനിക്കാരും പൈസ തരത്തില്ല. ഇപ്പം ഈ കളിപ്പീരുകാരനായ എൻ്റെ ആവശ്യമാണ് പ്രോമിസിൽ എല്ലാവരും വിശ്വസിക്കണം എന്നുള്ളത്.
അതെ
പ്രോമിസിൽ ആരും വിശ്വസിക്കുന്നില്ല എങ്കിൽ എനിക്ക് കളിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ promises are to be kept എന്നുള്ള മോറൽ പ്രിൻസിപ്പിൾ ആരുടെ കൂടെ ആവശ്യമാണ്? ഈ പ്രോമിസ് വയലേറ്റ് ചെയ്യുന്നതിൻ്റെ ആവശ്യമാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്.
അതെ അതെ അതെ
പ്രോമിസ് കീപ്പ് ചെയ്യുന്നതിനേക്കാൾ ആവശ്യം ആർക്കെന്നറിയോ?
വയലേറ്റ് ചെയ്യുന്നതിനാണ്.
പ്രോമിസ് വയലേറ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനൊരു പ്രിൻസിപ്പിൾ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ കളിപ്പീര് നടക്കത്തില്ല.
അതെ
എന്ന് പറഞ്ഞാൽ ഒരു കള്ളന്മാരുടെ സംഘം പോലും മോറൽ പ്രിൻസിപ്പിളിൽ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ
അതായത് ഇപ്പോൾ ഒരു ബാങ്ക് മോഷണത്തിന് പോകുന്നു, ഒരാൾ പറഞ്ഞു ഞാൻ വഴിയിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കാം. മറ്റേ ആൾ പറഞ്ഞു ഞാൻ ഇത് തുറക്കാൻ, ഭിത്തി തുറക്കാൻ ഞാൻ കൂട്ടുകൂടാം. മൂന്നാമതിനകത്ത് കയറി എടുക്കുന്നു. നാലാമത്തെ പറഞ്ഞു കറക്റ്റ് സമയത്ത് ഞാൻ വണ്ടി കൊണ്ടുവരാം, നമുക്ക് ഒന്നിച്ച് രക്ഷപ്പെടാം. ഇതോടത്ത് കൊണ്ട് ബാത്ത് വെക്കുക, പത്ത് ദിവസം കഴിഞ്ഞ് നമുക്ക് ഒച്ചപ്പാടെല്ലാം കഴിയുമ്പോൾ വന്ന് വീതിച്ചെടുക്കാം. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് എന്തുവാ? അങ്ങേയറ്റം വിശ്വസ്തരായിട്ട് നമുക്ക് അങ്ങോട്ട് പെരുമാറണം. ഇതിലേതെങ്കിലും ഒരുത്തൻ ചതിച്ചു കഴിഞ്ഞാൽ ഈ പരിപാടി നടക്കത്തില്ല.
അതെ അതെ
ഇവരെല്ലാം കൂടി ചെയ്യുന്നതെന്നറിയോ? സമൂഹത്തോടുള്ള വിശ്വസ്തത ലംഘിക്കുക.
അതെ
കള്ളന്മാർക്ക് പോലും ഈ വിശ്വസ്തത, പ്രോമിസ് എന്ന് പറയുന്ന ധാർമ്മിക മൂല്യങ്ങൾ കീപ്പ് ചെയ്യണമെന്ന് കൂടുതൽ നിർബന്ധമുണ്ട്.
അതെ അതെ
ഇത് വയലേറ്റ് ചെയ്യുന്നൊരു കാര്യം പറയാം.
അതെ
അപ്പോൾ ഇത് പാലിക്കാൻ വേണ്ടി ഉണ്ടാക്കിയവരുടെ സൈക്കോളജിക്കൽ പ്രഷറല്ല, ഇതിൻ്റെ പ്രിൻസിപ്പിൾ അനുസരിച്ച് തന്നെ സമൂഹത്തിൽ അതിൻ്റെ ആവശ്യം വരും. അതൊരു കാര്യം. രണ്ടാമത്, അതിൻ്റെ മറുവശം നമ്മൾ ചിന്തിച്ച് നോക്കുക. ഇതല്ലാത്ത ഒരു സമൂഹം ഉണ്ടെന്ന് ചിന്തിക്കുക. ചെറുപ്പം മുതൽ തന്നെ ഉദാഹരണം തിരുട്ട് ഗ്രാമം എന്ന് കേട്ടിട്ടുണ്ടോ?
ഉണ്ട്.
കള്ളന്മാരുടെ ഗ്രാമം എന്ന് പറയുന്നത്.
അതെ
അവിടെ ഇങ്ങനെയുള്ള പിടിച്ചുകെട്ടലൊന്നും ഇല്ലെന്ന്, അവിടെ ഇങ്ങനെയുള്ള സൈക്കോളജിക്കൽ ബിൽഡിംഗ് അപ്പ് ഇല്ല, സമൂഹത്തിൻ്റെ പ്രഷറില്ല, മോഷ്ടിക്കാം.
അതെ അതെ
മാത്രമല്ല മോഷണം ഒരു കലയാണ്, അത് ജീവിതോപാധിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തെ പറ്റി നമ്മൾ ചിന്തിക്കുക. ഒരാൾ കുറച്ച് പൈസ മോഷ്ടിച്ചുകൊണ്ട് വരുന്നു തിരുട്ട് ഗ്രാമത്തിൽ. പക്ഷെ അന്ന് തിരുട്ട് ഗ്രാമത്തിലുള്ള ഒരാൾ തന്നെ ഈ മോഷണക്കാരൻ ഈ പൈസ മോഷ്ടിച്ചെടുക്കും. അവനെന്ത് പറയും? നീ ചെയ്തത് തെറ്റാണ്, എൻ്റെ കയ്യിൽ നീ പൈസ മോഷ്ടിക്കുന്നു.
അതെ
അതൊരു പ്രശ്നമാകും. തിരുട്ട് ഗ്രാമത്തിൽ മോഷണം പ്രശ്നമല്ല. പക്ഷെ ഇപ്പം അവിടുത്തെ ഒരു അംഗം പറയുകയാണ് അവൻ എൻ്റെ പൈസ മോഷ്ടിച്ചെന്ന്. കാര്യം എന്താണ്? അവൻ്റെ കയ്യിൽ നിന്ന് ഇത് മോഷ്ടിക്കപ്പെട്ടപ്പോൾ അവനൊരു ധാർമ്മിക പ്രശ്നം കൊണ്ടുവരുവാണ്.
അതൊരു പ്രശ്നമായി. അതെ
അപ്പോൾ തിരുട്ട് ഗ്രാമത്തിൻ്റെ പ്രശ്നം മൊത്തം മാറും, സീൻ മൊത്തം മാറും.
അതെ അതെ
കാര്യം എന്താണ്? അവനിലേക്ക് അത് റെഫർ ചെയ്യുമ്പോൾ, റിഫ്ലക്സീവ് റിഫ്ലക്ഷൻ നമ്മൾ പറയുന്ന പോലെ അവനിലേക്ക് തന്നെ ആ പ്രിൻസിപ്പിൾ അപ്ലൈ ചെയ്യുമ്പോൾ നിലനിൽക്കത്തില്ല, കോൺട്രഡിക്ഷനാണ്.
അതെ
അപ്പോൾ സമൂഹത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കുന്ന നിയമങ്ങളല്ല ഇത്, നമ്മുടെ ഉള്ളിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. ഇതാണ് കാന്ത് പറയുന്ന മോറൽ കോൺഷ്യൻസ് വിത്തിൻ മീ. ഇത് മോറൽ കോൺഷ്യൻസ് ഒരു കാര്യം മാത്രമല്ല. ഇങ്ങനെയുള്ള സെയിൻറ്റ് അഗസ്റ്റിൻ പറയും സ്പിരിച്വൽ എൻലൈറ്റൻമെൻറ്റ് മനുഷ്യനിലുണ്ടായിട്ടുണ്ട്. അത് ദൈവിക സാന്നിധ്യമാണ്. അതാണ് ദൈവം ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവ്. ഞാൻ നിസ്സാരമായ ഒരു കാര്യം പറയാം, അതും കാന്തിൻ്റെ ഫിലോസഫിയിലോട് ചർച്ച ചെയ്യുന്നതാണ്. നമ്മൾ സ്കൂൾ കൊച്ചു കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുമ്പോൾ മൂന്ന് മൂന്നര വയസ്സുള്ളപ്പോൾ സ്കൂളിൽ വിടും. അവിടെ ചെന്നിട്ട് ഈ കൊച്ചു കുഞ്ഞുങ്ങളെ അബാക്കസ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, മുത്തുകളാണ്. നമ്മൾ ചെറുപ്പത്തിലുണ്ട്.
അതെ.
ഒന്ന് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല്. ഒന്നാമത്തെ ലൈനിൽ ഒരു മുത്തേ കാണുള്ളൂ, രണ്ടാമത്തേതിൽ രണ്ട് മുത്തുകൾ, മൂന്നാമത്തേതിൽ മൂന്ന് മുത്തുകൾ.
രണ്ട്.
ഇങ്ങനെയാണ് എണ്ണം പഠിപ്പിക്കുക.
അതെ.
അങ്ങനെ എണ്ണം പഠിപ്പിച്ച് പത്ത് വരെ. അപ്പോൾ മൂന്നര വയസ്സുള്ള കുട്ടിക്ക് ഈ കുട്ടി വീട്ടിൽ തിരിച്ച് ചെന്ന് കോഴിക്കുഞ്ഞുങ്ങളെ എണ്ണുന്നു, പുസ്തകം എണ്ണുന്നു, കയ്യിലെ വിരലുകൾ എണ്ണുന്നു, കണ്ണി കണ്ടതെല്ലാം എണ്ണുന്നു.
അതെ. അതെ.
ഇതെങ്ങനെ സാധിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ കുഞ്ഞിനെ പഠിപ്പിച്ചത് മുത്തെണ്ണാനല്ലേ?
അതെ അതെ.
ഇതെങ്ങനെ കോഴിക്കുഞ്ഞിനെ എണ്ണുന്നേ? കോഴിക്കുഞ്ഞും മുത്തും തമ്മിൽ എങ്ങനെയാണ് സാമ്യം? എന്ത് കോമണാലിറ്റിയാണുള്ളത്, പൊതുഭാവമാണുള്ളത്?
അതെ. അതെ.
പക്ഷേ എന്നെ പിന്നെ എങ്ങനെ എണ്ണാൻ സാധിക്കുന്നു എന്ന് പറയാമോ?
ആ കുഞ്ഞിൻ്റെ മനസ്സിൽ തന്നെ ഒരു എണ്ണമെന്നൊരു ഒരു
എന്താണുള്ളത് കുഞ്ഞിൻ്റെ മനസ്സിലുള്ളത് പറയാൻ ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
എണ്ണം എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയുന്നത് ഒരു അക്കത്തിൻ്റെ പേരാണ്.
അതെ.
അക്കമെന്ന് തന്നെ പറയാൻ പറ്റത്തില്ല, എന്തിൻ്റെയോ പേരാണ്. വൺ ടു ത്രീ എന്ന് പറയുന്നത് തന്നെയല്ലേ ഒന്ന് രണ്ട് മൂന്ന്. ഏക് ദോ തീൻ ചാർ പാഞ്ച് എന്ന് പറയുന്നതല്ലേ?
അതെ.
ഓരോ ഭാഷയിലും ഇതിനോരോ പേരുണ്ട്, സിമ്പിൾ പോലുമല്ല. കാരണം മലയാളത്തിൽ അക്കം എഴുതാം, അത് യാതൊരു ബന്ധവുമില്ല അറബിക് ലെറ്റർ. ഇത് രണ്ടുമായിട്ട് ബന്ധമില്ല ലാറ്റിൻ ലെറ്റേഴ്സ്.
റോമൻ.
അപ്പോൾ ഇത് ഓരോ പടങ്ങളാണ്, ഓരോ വാക്കുകളാണ്. ഇതിൻ്റെ അപ്പുറത്ത് ഇത് പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അതാണ് നമ്മൾ ഈ നമ്പർ എന്ന് പറയുന്നത്.
അതെ.
അത് നമ്പർ എന്താണെന്ന് ആ ബി എസ് സി മാസം പഠിക്കുന്ന ഒരാൾ ചോദിച്ചാൽ അവനൊന്ന് വിഷമിക്കും, പറഞ്ഞ് പിടിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അന്നേരം മറ്റൊരു പ്രശ്നം വരും. ഈ മൂന്നര വയസ്സായ കൊച്ച് ഈ തത്വം മനസ്സിലാക്കിയോ? തത്വം മനസ്സിലാക്കിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നത്.
അതുകൊണ്ട് പ്ലേറ്റോയെ പോലെ ഫിലോസഫർ പറയും, ആരും കൊച്ചിനെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല, ഈ കൊച്ചിന് നമ്പർ എന്താണെന്ന് അറിയാം. ഈ കണക്ക് പഠിപ്പിക്കുന്ന ടീച്ചർ ഒന്ന് ഓർമ്മിപ്പിച്ചേ ഉള്ളൂ, വേൾഡ് ഓഫ് ഐഡിയാസ് എന്നൊക്കെ പറഞ്ഞ പോലെ.
അതെ അതെ.
ഇതാണ് നമ്മൾ പറയുന്ന, അല്ലെങ്കിൽ സെയിൻറ്റ് അഗസ്റ്റിൻ്റെ പ്ലേറ്റോണിക് ഫിലോസഫി ബാക്ക്ഗ്രൗണ്ട് ഇതാണ്. ഡിവൈൻ എൻലൈറ്റൻമെൻറ്റ് ഉണ്ടാകും, ഒരു സ്പിരിച്വൽ ഇലൂമിനേഷൻ ഉണ്ടാകുന്നുണ്ട് മനുഷ്യനിൽ, ദൈവിക ആത്മാവിൻ്റെ ഒരു സാന്നിധ്യം. അതുകൊണ്ട് പട്ടി ഒരിക്കലും കണക്ക് പഠിക്കത്തില്ല, കോംപ്ലിക്കേറ്റഡുള്ള സങ്കീർണതകളിലേക്ക് ഇനി പോകാൻ പറ്റത്തില്ല.
അതെ.
മനുഷ്യൻ സർവ്വജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്നത് ഈ ആത്മചൈതന്യം കൊണ്ടാണ്.
ഈ ആത്മചൈതന്യം അവന് ഉള്ളതുകൊണ്ടാണ് ഈ സങ്കീർണമായിട്ടുള്ള ചിന്താധാരകളും സയൻസും ഒക്കെ പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ സയൻസ് ഒരാൾക്ക് സ്വായത്തമാകുന്നതിൻ്റെ കാരണം ഇവനിൽ ഈ ആത്മചൈതന്യം ഉള്ളതുകൊണ്ടാണ്. അല്ല, സയൻസ് ഇവനെ ആത്മചൈതന്യം ഉള്ളവാക്കുന്ന ഉള്ളതാ ഉള്ളവനാക്കുന്നില്ല.
അതെ അതെ
ഈ ആത്മചൈതന്യം ഉള്ളത് കൊണ്ടാണ് സയൻസ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇന്ന് ഈ സയൻസ് ഉള്ളത് കൊണ്ട് ദൈവത്തിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞാണ് മൗഢ്യം.
അതെ അതെ
മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞിന് കണക്ക് പഠിക്കാൻ പറ്റുന്ന എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ്റെ ഉള്ളിൽ ആ കപ്പാസിറ്റി, നമ്മളതിനെ ടാലൻ്റ് എന്നോ പൊട്ടൻഷ്യൽ എന്നോ പറയാം.
ആ ഒരു കപ്പാസിറ്റി. അതെ,
അപ്പം വളരെ ക്രൂഡായിട്ടുള്ളൊരു രീതിയിലാണ് പ്ലേറ്റോ അവതരിപ്പിച്ച വേൾഡ് ഓഫ് ഐഡിയാസ്. ഇപ്പം എനിക്ക് പാടാൻ അറിയത്തില്ല, ഞാൻ എത്ര ശ്രമിച്ചാലും എന്നെ ശാസ്ത്ര സംഗീതം പഠിപ്പിക്കാൻ പറ്റില്ല. കാര്യം എന്താ, എന്നിലാ ടാലൻ്റ് ഇല്ല.
കഴിവില്ല.
അപ്പോൾ എന്നിൽ ചിലത് നിശ്ചയം, അതാണ് താലന്തുകളുടെ ഉപമ എന്നൊക്കെ നമ്മൾ പറയും. ഒരാൾക്ക് ഒന്നേ കൊടുത്തിട്ടുള്ളൂ, ഒരാൾക്ക് രണ്ടുണ്ട്, മറ്റൊരാൾക്ക് അഞ്ചുണ്ട്. അത് ദൈവ ഇഷ്ടം.
അതെ
എനിക്കുള്ളത് വളർത്തി വലുതാക്കാനേ പറഞ്ഞിട്ടുള്ളൂ.
അതെ
എനിക്കില്ലാത്ത ടാലൻറ്റ് ഞാൻ സംഗീതജ്ഞനാവണ്ട, പക്ഷെ എൻ്റെ ടാലൻറ്റ് ഞാൻ കണ്ടുപിടിക്കണം, അത് വളർത്തണം എന്നാണ് ക്രിസ്തു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്നിൽ നിക്ഷേപിക്കപ്പെട്ട യാഥാർത്ഥ്യം എന്താണെന്നുള്ളതാണ്. പക്ഷെ എല്ലാവർക്കും കിട്ടിയ ഒരു പൊതു കാര്യമുണ്ട്, ദൈവിക വരപ്രസാദം മാമോദിസ കിട്ടുന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, അതാണ് ഈ ഫിലോസഫിയുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന കാര്യം.
അതെ അതെ
എന്നിലുള്ള ഈ ദൈവാത്മാവിൻ്റെ സാന്നിധ്യം, അത് കാറ്റതിന് ഇഷ്ടമുള്ളിടത്തേക്ക് വീശുമെന്ന് പറഞ്ഞു പോലെ ഇഷ്ടമുള്ള രീതിയിൽ ഡെവലപ്പ് ചെയ്യും. ഞാൻ അതിന് അനുസരിച്ച് എൻ്റെ ജീവിത ക്രമീകരണം നടത്തുന്നതാണ് എൻ്റെ മതാത്മക ജീവിതം എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ സയൻസ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഏറ്റവും വലിയ പ്രൂഫാകുന്ന ഇവിടെയാണ്. ഇതെനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ശക്തിവിശേഷം.
അതെ അതെ
ഒരു പട്ടിക്കോ ഒരു ജീവജാലങ്ങൾക്കൊന്നിനുമോ ഈ തത്വങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. മനസ്സിലാക്കണമെങ്കിൽ അതിനുള്ള റിസപ്റ്റിവിറ്റി, അതിൻ്റെ സ്വീകാര്യക്ഷമത എന്നിലുണ്ടായിട്ടുണ്ട്. അത് ബൈ ചാൻസ് കിട്ടുക എന്ന് പറയാൻ പറ്റില്ല, അതെന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കാന്ത് പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യം, അല്ലെങ്കിൽ പ്ലേറ്റോ പറഞ്ഞ കാര്യം, വിശുദ്ധ അഗസ്റ്റിൻ പറഞ്ഞിരിക്കുന്ന കാര്യം, അത് ദൈവത്തെ പ്രൂവ് ചെയ്യുക എന്നതിലുപരിയായിട്ട് ഈ ചിന്താധാര ദൈവത്തിൽ എന്നെ എത്തിക്കുകയാണ്.
അതെ അതെ അതെ
I arrived at God's abode. ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ഞാൻ എത്തിച്ചേരുകയാണ്.
എത്തിച്ചേർന്നു.
അതെല്ലാം എനിക്കൊന്നും പറയാൻ പറ്റില്ല. കാര്യം അപ്പോഴാണ് ഒരു റിയലൈസേഷൻ, ഓ ഞാനിതാണല്ലോ എന്നുള്ള, ഞാൻ ഈ ശ്രേഷ്ഠമായ ഒരു സൃഷ്ടിയാണല്ലോ എന്ന്, ഈ ദൈവിക വരപ്രസാദത്താൽ ഞാൻ നിറഞ്ഞവനാണല്ലോ എന്ന് നന്ദിപൂർവ്വം ദൈവസന്നിധിയിൽ കൈകൾ കൂപ്പി നിൽക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ വരുന്നത്.
അതെ
അപ്പോഴാണ് നമ്മുടെ ബോധപ്രാപ്തി ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ബോധജ്ഞാനം ഉണ്ടാകുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു അന്വേഷണമാണ്. ഈ അന്വേഷണത്തിൽ ഞാൻ കണ്ടെത്തുന്നത് വാസ്തവത്തിൽ എന്നെ തന്നെയാണ്, എൻ്റെ ഉള്ളിലുള്ള ആത്മ ചൈതന്യത്തെ തന്നെയാണ്. അപ്പോൾ കാന്തിൻ്റെ ഫിലോസഫി ദൈവത്തെ പ്രൂവ് ചെയ്യുന്നുണ്ടോ വെച്ചാൽ ഇല്ലായിരിക്കാം, പക്ഷേ Kant's philosophy is arrived at God എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾക്ക് ദൈവമുണ്ട് എന്ന് വാദഗതിക്ക് വേണ്ടി വാദിക്കാം. പക്ഷെ ഇങ്ങനെ വാദിച്ച് ജയിച്ചതുകൊണ്ട് ഞാൻ ദൈവാനുഭവം ഉള്ളവനായിട്ട് മാറി എന്നതിനർത്ഥമില്ല.
ഉള്ളവനായിട്ട് മാറുന്നില്ല. അതെ.
അത് അനുഭവം തന്നെയാണ്. അതുകൊണ്ട് ഇതിനെ നമ്മൾ രണ്ട് രീതിയിൽ തിരിക്കേണ്ടി വരും. ഒന്നൊരു തിയററ്റിക്കൽ നോളജ്. ഇപ്പം ഞാനിപ്പം ഈ കാര്യങ്ങൾ പറഞ്ഞു സെബാസ്റ്റ്യനോട്, അതുകൊണ്ട് ദൈവാനുഭവം ഉണ്ടാകത്തില്ല.
ഇല്ല.
കാരണം ഇതൊരു ഇൻഫർമേഷനാണ്, അത് ഇൻഫർമേറ്റീവ് നോളജ് എന്നേ ഉള്ളൂ. അതുകൊണ്ട് ദൈവാനുഭവം എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇത് ഒരു അനുഭവമാകുമ്പം എക്സ്പീരിയൻഷ്യൽ നോളജാകും. ആ എക്സ്പീരിയൻഷ്യൽ നോളജ് ഉണ്ടായിക്കഴിഞ്ഞാൽ ബോധപ്രാപ്തിയായി.
അതെ.
പിന്നെ ഒന്നിനും അതിൽ നമ്മളെ മാറ്റാൻ പറ്റില്ല. ആ പ്രായമുള്ള മനുഷ്യൻ ചോദിച്ചതുപോലെ ഞാൻ നിന്ന ഓറഞ്ചിന് തനിക്ക് മധുരമാണോ പുളിയെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ നിന്ന ഓറഞ്ചിൻ്റെ മധുരം ഇല്ലെന്ന് തനിക്ക് എങ്ങനെ പറയാൻ പറ്റും?
അതെ അതെ
അവിടെയാണ് ഈ അനുഭവപ്രാപ്തിയുടെ അല്ലെ ബോധപ്രാപ്തിയുടെ കരുത്ത് എന്ന് പറയുന്നത്. പക്ഷെ അതിലേക്കുള്ള സൂചികകളാണ് ഈ വിശുദ്ധ തോമസ് അക്വീനാസും വിശുദ്ധ അഗസ്റ്റിനും അരിസ്റ്റോട്ടലും പ്ലേറ്റോയും അല്ലെങ്കിൽ ഇമ്മാനുവൽ കാന്തും ഒക്കെ പറഞ്ഞിട്ടുള്ള ഇത്.
ഒക്കെ പറയുന്നു.
ഇത് ചില ദിശാസൂചികളാണ്, ചില ചൂണ്ടുവിരലുകളാണ്. അപ്പോൾ ഒരു കള്ളുഷാപ്പിലേക്ക് ഒരു വിരൽ ഇങ്ങനെ ചൂണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ ബോർഡ് വായിക്കുന്ന ആൾക്ക് ലഹരി ഉണ്ടാവില്ല.
ഇല്ല.
ഇയാൾ ഈ ബോർഡ് വായിച്ച് ഏത് ഡയറക്ഷനിലാണോ യാത്ര ചെയ്യണം, അവിടെ ചെന്ന് ആ കള്ള് കുടിക്കണം. കുടിച്ചു കഴിയുമ്പോഴേക്ക് ലഹരി ഉണ്ടാകത്തുള്ളൂ.
അതെ അതെ
ബോർഡ് വായിച്ചാൽ ആൾക്ക് ലഹരി ഉണ്ടാകത്തില്ല. അപ്പോൾ ഫിലോസഫി എന്ന് പറയുന്നത് ആവശ്യമാണ്. കാരണം ഇതൊരു ദിശാസൂചിയാണ്. ഈ ദിശാസൂചി ഇല്ലാതെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല.
അതെ
പക്ഷേ ഈ ദിശാസൂചി കണ്ടതുകൊണ്ട് ലക്ഷ്യത്തിലെത്തിയെന്ന് പറയരുത്.
അതെ
അപ്പോൾ എത്ര വലിയ ജ്ഞാനിയായ മനുഷ്യൻ, എത്ര വലിയ അറിവ് സമ്പാദിച്ചവനും ദൈവാനുഭവം ഉണ്ടാകുന്ന ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല.
അതെ
അത് അയാൾക്കൊരു ദിശാബോധം നൽകി ഇന്ന വഴിക്ക് പോയാൽ അനുഭവിക്കാം, ഇയാൾ യാത്ര തുടരേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു സ്പ്രിംഗ് ബോർഡാണ്.
അതെ
അതേ നാക്കം കൊള്ളാം, അത് കഴിഞ്ഞൊരു കുതിപ്പുണ്ട്. ആ കുതിപ്പിൻ്റെ പേരാണ് ഫെയ്ത്ത്, വിശ്വാസം.
വിശ്വാസം.
അപ്പം ഈ രണ്ട് വിങ് നമുക്ക് ആവശ്യമാണ്. വിശ്വാസത്തിലേക്ക് നമ്മളെ അതിൻ്റെ ആ ജേർണി ആരംഭിക്കാൻ നമുക്കൊരു പുഷ്, ഒരു തൾ. ഇത് യുക്തിഭദ്രമാണ് എൻ്റെ വിശ്വാസം, യുക്തിരഹിതമല്ല. അതേസമയം ഈ യുക്തിക്കപ്പുറത്തേക്കുള്ള യാത്ര ചെയ്യാനുള്ള ഒരു ക്ഷണമാണിത്, ഒരു സപ്പോർട്ടാണ്. അത് ഭയം കൂടാതെ എനിക്ക് ഞാൻ ശരിയായ ദിശയിലാണ് പോകുന്നതെന്നുള്ള ഒരു അഷ്വറൻസ്, ഒരു ഉറപ്പ് എനിക്കെപ്പോഴും ലഭിക്കും. അതാണ് എനിക്കതിനെപ്പറ്റി അവസാനമായിട്ട് പറഞ്ഞു വെക്കാനുള്ളത്.
പ്രിയപ്പെട്ട Malankara Catholic T V പ്രേക്ഷകരെ, ഈ കഴിഞ്ഞ പത്തോളം എപ്പിസോഡുകളിലായി ദൈവാസ്തിത്വത്തെക്കുറിച്ചുള്ള ചില ചോദ്യോത്തരങ്ങൾ നമ്മൾ കാണുകയായിരുന്നു. പ്രത്യേകിച്ചും തത്വശാസ്ത്രപരമായ ഒരു തലത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ ഒന്ന് നോക്കിക്കാണാൻ നമ്മൾ ശ്രമിക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട മരിയദാസച്ചൻ വളരെ ഭംഗിയായി ഈ വിഷയം കൈകാര്യം ചെയ്തു. ലളിതമായ ഉദാഹരണങ്ങളിലൂടെയും സരസമായ അവതരണ ശൈലിയിലൂടെയും ബഹുമാനപ്പെട്ട അച്ഛൻ നമുക്ക് കാര്യങ്ങൾ വ്യക്തമാക്കി തന്നു. ദൈവ അസ്തിത്വത്തെക്കുറിച്ചുള്ള അറിവ് അല്ലെങ്കിൽ ദൈവമുണ്ട് എന്നുള്ള അറിവല്ല, മറിച്ച് ദൈവത്തിലുള്ള വിശ്വാസമാണ് അല്ലെങ്കിൽ ഒരു ദൈവാനുഭവമാണ് ഒരു ക്രൈസ്തവന് വേണ്ടത് എന്ന് അച്ഛൻ നമുക്ക് വ്യക്തമാക്കി തന്നു. തുടർന്നുള്ള എപ്പിസോഡുകളിൽ വിശ്വാസവും യുക്തിയും മറ്റൊരു തലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രത്യേകിച്ചും ഒരു ദൈവശാസ്ത്രപരമായ തലത്തിലേക്ക് നമ്മുടെ ചർച്ചകൾ നീങ്ങുകയാണ്. മലങ്കര മേജർ സെമിനാരി പ്രൊഫസറായ ബഹുമാനപ്പെട്ട ഡോക്ടർ ജോളി കരിമ്പിൽ അച്ഛനാണ് തുടർന്നുള്ള ഭാഗം നയിക്കുക. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അനന്യത, ക്രിസ്തുവിൻ്റെ ദൈവത്വം തുടങ്ങിയ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വരുന്ന ഭാഗത്ത് നമുക്ക് കാണാം. ബഹുമാനപ്പെട്ട മരിയദാസച്ച, വിശ്വാസവും യുക്തിയുടെ ഈ ഒന്നാം ഭാഗം വളരെ മനോഹരമായി അച്ഛൻ കൈകാര്യം ചെയ്തു. നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാം പേരിൽ അച്ഛന് നന്ദി അറിയിക്കുന്നു.
Malankara Catholic T വിയുടെ ഈ പരമ്പരയിലെ ഭാഗമാകുന്നതിന് എനിക്കൊരവസരം തന്നതിന് ഞാനും Malankara Catholic T വിയിലുള്ള നന്ദി അറിയിച്ചോളൂ.